ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ 5 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിന്ന് ഇതിൻ്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. ഇതൊരു ചേമ്പിൻ്റെ തണ്ടാണ്. ഇത് നമുക്കെടുത്തിട്ട് ഒരു പെട്ടെന്നൊരു കറി, പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് നോക്കുമ്പോൾ കറിക്കൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഇതെടുത്തിട്ട് നമുക്ക് ഒരു കറിയാക്കാം. ചേമ്പിൻ്റെ തണ്ട് നമ്മൾ വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഈ ഗസ്റ്റൊക്കെ പെട്ടെന്ന് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സാധനം മേടിക്കാൻ പോകാനൊന്നും വീട്ടിൽ ആളുണ്ടാവില്ല. അപ്പം നമുക്ക് ഇതുപോലുള്ളതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കറികളാണ്. ഇതിൻ്റെ ഒരു കുറച്ച് മതി, എനിക്ക് കുറച്ച് ആവശ്യമുള്ളൂ. ഇതെടുത്തിട്ട് ഇതിൻ്റെ പുറത്തെ തൊലിയെല്ലാം അങ്ങ് പൊളിച്ച് കളയണം. ഇതിനകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒത്തിരി വൈറ്റമിനുകളും പഴയ കാലത്തെ ആൾക്കാരൊക്കെ ഇതിൻ്റെ ഗുണം നന്നായിട്ട് മനസ്സിലാക്കി അവർ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് അമിതവണ്ണം കുറയ്ക്കും, പിന്നെ വൈറ്റമിൻ ഇ, ഇതിനകത്ത് ഒരുപാട് പ്രോട്ടീന്, പിന്നെ vitamin C, zinc, vitamin E ഒക്കെ കണ്ണിനൊക്കെ നല്ല ഒരു ഇതാണ്. അപ്പോൾ രക്തസമ്മർദ്ദമുള്ളവർക്ക് ഒക്കെ ഇതൊക്കെ കൊഴുപ്പ് കുറവായതുകൊണ്ട് ഇതിനകത്ത് കൊളസ്ട്രോൾ കുറവ്. അതുകൊണ്ടാണ് പഴയ കാല കാരണവന്മാർക്കൊന്നും അസുഖങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. അത് നമ്മളൊന്നും ഇപ്പോഴത്തെ കാലത്ത് ഇതൊന്നും പിള്ളേരോട് പറഞ്ഞാൽ പിള്ളേർ ചേമ്പ് എന്താന്ന് ചോദിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് ഇന്നിപ്പം പകുതി പിള്ളേർക്കും കണ്ണും കാണൂല, പിന്നെ ആരോഗ്യവുമില്ല. ഇതൊക്കെ കൂട്ടിയാൽ നമുക്ക് അത്യാവശ്യം ഇത്ര കാലങ്ങൾ പിടിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ട്. പിള്ളേർക്കിപ്പോൾ ഉണ്ടായി വരുന്ന പിള്ളേർക്ക് തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് കണ്ണ് കാണാണ്ടും ഒക്കെ ആയിട്ട് മാറുന്നത്. ഗർഭിണികൾക്കൊക്കെ ഇത് ഒരുപാട് കഴിക്കണം എന്നാണ് പറയുന്നത്. വൈറ്റമിനുകൾ ഒരുപാടുള്ളത് കൊണ്ട് കഴിക്കണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് എല്ലാ സ്ഥലത്തും തന്നെ കാണുന്ന ഒരു സാധനമാണ് ഇത്. ഇതിപ്പോൾ ഞാൻ പെട്ടെന്നൊരു ചാറാക്കാൻ വേണ്ടിയാണ്. ഇത് നമുക്ക് പല രീതിയിൽ വെക്കാം. ചാറ് വെക്കുമ്പോൾ നമുക്ക് ഉണക്ക മീനുണ്ടെങ്കിൽ അതിട്ട് വെക്കാം. കഴുകി വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയെടുത്ത സാധനം നമുക്ക് കുക്കറിലിട്ട്, കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ഒരു ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതിയല്ലോ. അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. ഒരു കഷ്ണം കറിവേപ്പില ഇടുക. ഒരു ശകലം വെള്ളം കൂടെ ഒഴിക്കുക. ചാറാക്കുന്നതാണ്, അതുകൊണ്ട് ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇതടച്ച് കുക്കർ വേകാൻ വെക്കാം. അതൊരു 2 വിസിലാകുമ്പോഴത്തേന് നമുക്കത് അതിനാവശ്യമുള്ള സാധനങ്ങളെടുത്ത് അരയ്ക്കാൻ വെക്കാം. അതിനൊരു മിക്സിയിൽ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ തേങ്ങ ഇടാം. അതിനകത്തേക്കൊരു കുറച്ച് കാന്താരി മുളകാണ്, എരിവിനനുസരിച്ചിട്ടുള്ള. പിന്നെ ഇത് ഒരു 5-6 ചെറിയ ഉള്ളി, പിന്നെ ഇത് വെളുത്തുള്ളി, ഒരു ചെറിയ സ്പൂൺ ജീരകം കൂടെ ഇടണം. ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. ഇതിനകത്ത് ശകലം വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചാൽ ഇതിനകത്തേക്ക് മഞ്ഞൾ പൊടി ഇടണം കേട്ടോ, അത് ഞാൻ മറന്നു പോയി പറയാൻ. ശകലം ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചേമ്പിന്താളിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. തുറന്ന് നോക്കാം.
ഇതിനകത്തേക്ക് നമ്മുടെ ചേമ്പും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് തേങ്ങയെല്ലാം കൂടെ. അത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് ഒരു ഗ്ലാസ് മോരുണ്ട്, അതും കൂടി ഒന്ന് അടിച്ച് ചേർക്കണം. നമ്മുടെ ചേമ്പിൻ താളിനകത്തേക്ക് ഒരു ഗ്ലാസ് മോരുണ്ട്, അതും കൂടെ ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മോര് ചേർത്തോണ്ട് ഇതിന് ഉപ്പ് കുറവായിരിക്കും, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ചേമ്പുംതാളിൽ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് അതനുസരിച്ച് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ഇത് നമുക്ക് ഇളക്കി തിള വരുമ്പോൾ വാങ്ങാം. പെട്ടെന്ന് നമ്മൾ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ മോരൊക്കെ കുറച്ചേ ഉള്ളെങ്കിൽ അതിനകത്തേക്ക് ഇത് പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കുറച്ച് ഇച്ചിരി മോരൊക്കെ ഉള്ളെങ്കിൽ അതിനകത്തേക്ക് പെട്ടെന്നൊരു ചേമ്പുംതാളിട്ട് ചേമ്പുംതാളിൻ്റെ ഗുണവും കിട്ടും, മോര് കറിയും ആകും. എല്ലാ വീട്ടിലും കാണുന്ന ഒരു കറിയാണ് മോര് കറി. പലരും പല സാധനങ്ങളിട്ടാണ് മോര് കറി വെക്കുന്നത്. വെള്ളരിക്ക ഇടുന്നവരുണ്ട്, വാഴയ്ക്ക ഇടുന്നവരുണ്ട്, കുമ്പളങ്ങ ഇടുന്നവരുണ്ട്. ചേമ്പുംതാൾ ഇടുന്നത് ഞാനധികം അങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഇങ്ങനെ ചേമ്പുംതാളിട്ട് കറി വെച്ചപ്പോൾ ഒരാളെന്നോട് പറഞ്ഞു ഇതുവരെ അത് കൂട്ടിയിട്ടില്ല.
അങ്ങനെ കൂട്ടിയിട്ട് ഇതെന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ അന്നേരം വിചാരിച്ചു നിങ്ങളെ കൂടെ കാണിച്ചു തരാം, ഒരു ചേമ്പിത്താളിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി നമുക്കൊരു കടുക് വറുത്തിടാം. അതിന് ആവശ്യത്തിനുള്ള എണ്ണ ഒരു സ്പൂൺ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു സ്പൂൺ എണ്ണ മതി. ഞങ്ങൾ എണ്ണയൊക്കെ കുറച്ച് ഉപയോഗിക്കുന്ന കൂട്ടത്തിൽ, അതുകൊണ്ട് കുറച്ച് എണ്ണ മതി. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് മൂത്ത് കഴിയുമ്പോൾ നമുക്കൊരു ഇച്ചിരി ചെറിയ കുഞ്ഞുള്ളി, ഒരു 2-3 കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്കൊരു തണ്ട് കറിവേപ്പില ഇടാം. കറിവേപ്പില നമ്മൾ നേരത്തെ ഇട്ടതാണ്, എന്നാലും കടുക് വറുക്കുമ്പോൾ അതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ചെടുക്കാം. കടുക് മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും. എൻ്റെ ചാനൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഹായ് എല്ലാവർക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലെ കറിയിലേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ച കറിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് ചെയ്തു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും നമസ്കാരം.